നമസ്കാരം. ഗാസയിൽ ഇനി അങ്ങോട്ട് സമാധാനത്തിൻ്റെ ദിനങ്ങളാണ്. നാളെ രാവിലെ ആറ് മുപ്പത് മുതൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. israel ഇനെ സംബന്ധിച്ചും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പൊതുവെ ജനങ്ങൾക്ക് അല്പം സമാധാനത്തോടുകൂടി ജീവിക്കാം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വെടിനിർത്തലിനായി അവസാന വട്ടം നടന്ന ചർച്ചകളിലൊക്കെ തന്നെ വളരെ സജീവമായി പങ്കെടുത്ത ഖത്തറിനും ഈജിപ്തിനും അമേരിക്കയ്ക്കും എല്ലാം തന്നെ ഇതിൻ്റെ വിജയത്തിൽ അവരുടെ ക്രെഡിറ്റ് അവകാശപ്പെടാം. എങ്കിലും അവിടെ നമ്മളെല്ലാവരും ഓർക്കേണ്ടുന്ന ഒരു പേര് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെത് തന്നെയാണ്. israel ഇൻ്റെ പേരിൽ ഒരുപക്ഷെ ഇത്രയധികം പഴി കേൾക്കേണ്ടി വന്ന മറ്റൊരു നേതാവ് ആ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ മറ്റാരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. എല്ലാ കാര്യത്തിലും സ്വന്തമായ നിലപാടുകളുള്ള, ശക്തമായ കാഴ്ചപ്പാടുകളുള്ള അനിഷേധ്യനായ ഒരു നേതാവ് തന്നെയാണ് Benjamin netanyahu. അദ്ദേഹത്തിൻ്റെ എതിരാളികൾ അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും വളരെ മോശമായ രീതിയിൽ, ക്രൂരനാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും തൻ്റെ രാജ്യത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും സ്വന്തം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുമൊക്കെ തന്നെ നെതന്യാഹു എന്ന ശക്തനായ ഭരണാധികാരി സ്വീകരിച്ച നടപടികൾ എക്കാലത്തും ഓർക്കപ്പെടുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് ഇരച്ചു കയറി ആയിരത്തിലധികം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റൻപതിലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തിന് തൊട്ട് പിന്നാലെ നെതന്യാഹു നേരിടേണ്ടി വന്നത് നാല് ഭാഗത്തു നിന്നും വിമർശന ശരങ്ങളായിരുന്നു. സ്വന്തം രാജ്യത്തു നിന്ന് തന്നെയായിരുന്നു ആദ്യം വിമർശനം ഉയർന്നത്. എല്ലാ കാലത്തും സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കുമായിരുന്ന israel ഭരണാധികാരികളിൽ നിന്ന് നെതന്യാഹു ജനങ്ങളെ രക്ഷിക്കാൻ കഴിയാത്ത ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വിമർശനമാണ് അന്ന് ഉയർന്നത്. Benjamin netanyahu അന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നമുക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്, പക്ഷേ നിങ്ങളെനിക്ക് സമയം തരൂ, ഞാനിതിന് പരിഹാരം കണ്ടുപിടിക്കാം, ഇതിനൊരു അന്ത്യം കുറിക്കാം, തീവ്രവാദം ഇനി ഇങ്ങോട്ട് വരില്ല എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യുകയായിരുന്നു നെതന്യാഹു എന്ന പ്രധാനമന്ത്രി. ഇന്നലെ നടന്ന അവസാനവട്ട മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനത്തിലെല്ലാം നെതന്യാഹുവിൻ്റെ നിശ്ചയദാർഢ്യം കാണാമായിരുന്നു. സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള പ്രത്യേക ക്യാബിനറ്റ് യോഗം വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയപ്പോൾ israel ഇലെ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നാണ് പലരും കരുതിയിരുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും അങ്ങനെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ മന്ത്രിസഭയിലെ മുപ്പത്തിമൂന്ന് അംഗങ്ങളിൽ ഇരുപത്തിനാല് പേരും വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബെൻഗീവറിനെ പോലെയുള്ള മന്ത്രിസഭയിലെ വളരെ പ്രമുഖനായൊരു വ്യക്തി ഇത് എതിരെ വോട്ട് ചെയ്തു എന്നുള്ളത് ഒരുപക്ഷെ നെതന്യാഹുവിന് തിരിച്ചടിയായി. എങ്കിലും വെടിനിർത്തൽ കരാർ ഫലപ്രദമായി നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് ആക്രമണം നടത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഹിസ്ബുള്ള അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് israel ഇലേക്ക് ആക്രമണം ആരംഭിച്ചത്. ഹൂത്തി മുതൽ മറ്റൊരു ഭാഗത്തു നിന്ന് ആക്രമിക്കുന്നു. ചുരുക്കത്തിൽ ലോകചരിത്രത്തിൽ ഏതെങ്കിലും ഒരു രാജ്യം ഇത്തരത്തിൽ നാല് ഭാഗത്തു നിന്നും ആക്രമണം നേരിട്ടൊരു സന്ദർഭമുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ അവയെല്ലാം സമർത്ഥമായി തരണം ചെയ്യാൻ Benjamin netanyahu എന്ന പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പ് അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. എഴുപത് വയസ്സ് കൂടുതൽ പ്രായമുള്ള ആളാണ്. എങ്കിൽ പോലും തൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു സമയം രാജ്യത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ തന്നെയാണ് നെതന്യാഹു സമയം കണ്ടെത്തിയത്. ഹിസ്ബുള്ള തീവ്രവാദികളെ സമ്പൂർണ്ണമായും ഒതുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതിന് എല്ലാം തന്നെ നെതന്യാഹുവിന് സഹായകമായത് israel ഇൻ്റെ ചാരസംഘടനയായ മൊസാദ് തന്നെയായിരുന്നു. ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസ്രുള്ളയെ വധിച്ചു. അതിന് തൊട്ട് മുമ്പ് പേജറുകൾ പൊട്ടിച്ച് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ വകവരുത്താൻ കഴിഞ്ഞു. അതിനു മുമ്പ് തന്നെ ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ അവരുടെ ഏറ്റവും സുരക്ഷിത താവളമായ ഇറാനിലെ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് സൈന്യത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ വധിക്കാൻ അവർക്ക് കഴിഞ്ഞു. പിന്നീട് യാഹ്യ സിൻവർ എന്ന ഗാസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ഹമാസിൻ്റെ ഏറ്റവും ക്രൂരനായ തലവനെയും വധിക്കാൻ കഴിഞ്ഞു. ഹൂത്തി മതർക്കൊപ്പം കനത്ത തിരിച്ചടി നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ Benjamin netanyahu എന്ന ശക്തനായ നേതാവിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ കൂടി തെളിവുകൾ തന്നെയാണ്. ഇറാൻ്റെ പണം സ്വീകരിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനം israel നടത്താനുള്ള ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തി വിമതരുടെയൊക്കെ ശ്രമങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇറാന് ശക്തമായ മുന്നറിയിപ്പ് നൽകാനും നെതന്യാഹുവിന് കഴിഞ്ഞു. അമേരിക്കയിൽ പുതിയ പ്രസിഡന്റായ തിങ്കളാഴ്ച ഡൊണാൾഡ് ട്രംപ് കൂടി സ്ഥാനമേൽക്കുന്നതോടെ ഇത്തരം കാര്യങ്ങളിൽ നെതന്യാഹുവിന് ശക്തനായ ഒരു കൂട്ടാളിയെ കൂടെ കിട്ടുകയാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം നേരിട്ടുന്ന വലിയൊരു പ്രതിസന്ധി ഐക്യരാഷ്ട്ര സഭ പോലെയുള്ള ഒരു ലോകത്തെ ഏറ്റവും അംഗീകരിക്കപ്പെട്ട പ്രസ്ഥാനം അദ്ദേഹത്തിന് ഒപ്പം നിന്നില്ല എന്നുള്ളതായിരുന്നു. മാത്രവുമല്ല, ആക്രമണമുണ്ടായ സമയത്ത് പലപ്പോഴും ഐക്യരാഷ്ട്രസഭയുടെ നിലപാടുകൾ ഹമാസിനെ അനുകൂലിക്കുന്നതാണ് എന്ന് പോലും ഒടുവിൽ നെതന്യാഹുവിന് പറയേണ്ടി വന്നു. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചു. മാത്രവുമല്ല, ഏറ്റവും ഒടുവിൽ നെതന്യാഹു ഐക്യരാഷ്ട്ര പൊതുസഭയിലെത്തി വളരെ വികാരനിർഭരമായ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അന്ന് നെതന്യാഹു പറഞ്ഞു, ഇവിടേക്ക് വരണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ല, പക്ഷേ നിങ്ങളെല്ലാം കൂടെ എന്നെ നിർബന്ധിച്ച് ഇവിടെ വരുത്തിച്ച അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ തീവ്രവാദികളെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. അതാരായാലും എവിടെ പോയി ഒളിച്ചാലും ഞങ്ങൾ അവിടെ എത്തി അവരെ ആക്രമിക്കും, കീഴടക്കുമെന്നാണ് അന്ന് നെതന്യാഹു പറഞ്ഞത്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, ഞങ്ങൾക്കെതിരായ ഏത് പ്രമേയം വന്നാലും അതിനെല്ലാം ഐക്യരാഷ്ട്രസഭ അംഗീകാരം നൽകുന്നു, ഞങ്ങൾക്ക് അപ്പോൾ ഇതിനുള്ളൊന്നുള്ള അവകാശമില്ലേ എന്ന രീതിയിലും അദ്ദേഹം ചോദ്യങ്ങൾ അന്നിവിടെ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഏതായാലും സമാധാന ഉടമ്പടി നിലവിൽ വരുമ്പോൾ Benjamin netanyahu ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഹമാസ് പലപ്പോഴും വാക്ക് പറഞ്ഞാൽ പാലിക്കാത്തവരാണ്. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ വീണ്ടും പ്രകോപനം ഉണ്ടാക്കിയാൽ ഞങ്ങൾ ശക്തമായ തോതിൽ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. സമാധാനത്തിൻ്റെ മാർഗമെങ്കിൽ സമാധാനം, സമാധാനത്തിൻ്റേതല്ല അക്രമത്തിൻ്റേതാണെങ്കിൽ തിരിച്ച് അതിനേക്കാളും വലിയ തിരിച്ചടി ഞങ്ങൾ നൽകും എന്ന ഒരു പ്രഖ്യാപനത്തോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും israel ഇൻ്റെ ചരിത്രത്തിൽ ഇത്രയധികം പ്രതിസന്ധികൾ നേരിട്ട മറ്റൊരു പ്രധാനമന്ത്രി ഒരിക്കലും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ israel ഇൻ്റെ ചരിത്രം എഴുതുന്നവർക്ക് നെതന്യാഹുവിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വിശേഷിപ്പിക്കേണ്ടി വരും. വലിയൊരു ആപത്ത് കാലത്ത് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സ്വന്തമായി ചേർത്ത് നിർത്തി അവരെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപക്ഷെ സ്വയം ബലിയാടാകേണ്ടി വന്ന ഒരു നേതാവായി ഭാവി ചരിത്രം ഒരുപക്ഷെ നെതന്യാഹുവിനെ വിലയിരുത്തും.